ഹലോ, ഒത്തിരി നാളുകൾക്ക് ശേഷം ചെയ്യുന്ന ഒരു വീഡിയോയാണ്. ഇടയ്ക്ക് ഒരുപാട് ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഷോർട്സ് വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. ലോങ് വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു സമയം കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഒരു വീഡിയോ ചെയ്യുവാണ്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ബൊഗൈൻ വില്ലാസ് ആണ്. ഇപ്പോൾ ഈ ഒരു നല്ല വേനൽ സമയത്ത് എല്ലാ നഴ്സറികളിലും ചെന്ന് കഴിഞ്ഞാൽ ഹൈലൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഐറ്റമാണ് ബൊഗൈൻ വില്ലാസ്, അല്ലെങ്കിൽ നമ്മുടെ കടലാസ് പൂക്കൾ. അപ്പോൾ ഈ പ്രാവശ്യമാണ് ആദ്യമായിട്ട് ഞാൻ ബൊഗൈൻ വില്ല എൻ്റെ വീട്ടിലെ ഗാർഡനിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഒരു 6-7 കളേഴ്സ് മാത്രമാണ് ഞാനിപ്പോൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാനത് വാങ്ങിയപ്പോൾ മുതൽ ഇതുവരെ ഇപ്പോൾ ഒരു 2 months ആകുന്നു. അതിനുള്ളിൽ വെച്ച് ഞാൻ എന്തൊക്കെയാണ് ചെയ്തത്, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് ഇതുവരെ ഞാൻ കെയർ ചെയ്ത് അത്യാവശ്യം ഫ്ലവറൊക്കെ ആക്കിയെടുത്തത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ആദ്യം ഞാൻ വാങ്ങിയ ബൊഗൈൻ വില്ലാസൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഞാൻ വാങ്ങിയിട്ടുള്ള ബൊഗൈൻ വില്ലാസാണ്. അതെ, ഇത് ഒരു വെറൈറ്റിയാണ്. ഞാനൊന്ന് അടുത്തേക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ എൻ്റെ വീടിൻ്റെ സിറ്റ് ഔട്ടിനോട് ചേർന്നുള്ള ഒരു മതിലിൻ്റെ മുകളിലാണ് എല്ലാം വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിയിട്ടിപ്പോൾ 2 months ആവുന്നു. 2 months ആയപ്പോഴേക്കുമാണ് അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലവറൊക്കെ ഇടാൻ തുടങ്ങിയത്. നമ്മൾ ബൊഗൈൻ വില്ലാസ് വാങ്ങിക്കുമ്പോൾ ഞാൻ ഈ പോട്ടിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആ കൊണ്ടുവരുന്ന പോട്ടിൽ നിന്ന് നമ്മൾ ഉടനെ തന്നെ റീപോർട്ട് ചെയ്യാതിരിക്കുക. അപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ട് അതിൻ്റെ ചുവടൊക്കെ നന്നായിട്ടൊന്ന് കുത്തി ഇളക്കി കൊടുത്തു. കമ്പി കഷ്ണം വെച്ചിട്ട് നന്നായിട്ട് ചെവിടൊക്കെ ഒന്ന് കുത്തി ഇളക്കി അതിൽ കുറച്ച് ജൈവവളം വാങ്ങിയതുണ്ടായിരുന്നു. അപ്പോൾ അത് 2 പിടി ഞാൻ ചേർത്തിട്ട് നന്നായിട്ട് മണ്ണൊക്കെ ഇളക്കി നേരെ ഇതിൻ്റെ മുകളിലേക്ക് വെക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഞാൻ ദിവസവും ഒരു നേരം ഇടവിട്ട്, ഓരോ ദിവസം ഇടവിട്ട് ഒരു നേരം ഞാൻ നന്നായിട്ട് നനച്ചു കൊടുക്കും. പക്ഷേ ഇപ്പോഴത്തെ ചൂടിന് എല്ലാ ദിവസവും കുറേശ്ശെ വെള്ളം കൊടുക്കേണ്ടതുണ്ട്. ഈ ഒരു പോട്ടിൽ അളവിന് നമ്മൾ ഒരു ചെറിയ ഒരു പേപ്പർ ഗ്ലാസ് നുള്ള ഒരു വെള്ളം മാത്രമേ നമ്മൾ ഇതിന് കൊടുക്കാവുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ ചൂടിന് അത്ര പോരാതെ വരും. ചെടിക്കൊരു വാട്ടം വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ കൂടുതൽ വെള്ളം കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് വെള്ളം ഏറ്റവും ലിമിറ്റഡായിട്ട് മാത്രമാണ് ഫ്ലവറിങ് പ്ലാന്റ്സിന് കൊടുക്കേണ്ടത്. അപ്പോൾ മാത്രമാണിത് നന്നായിട്ട് ഫ്ലവർ ഇടുക.
അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഒരു 2 months ആയപ്പോഴേക്കുമാണ് ഇത്രത്തോളം ഫ്ലവർ ഇട്ട് പുതിയ പുതിയ ശിഖരങ്ങളുമൊക്കെ വരാൻ തുടങ്ങിയിട്ടുള്ളത്. ഇതൊരെണ്ണം ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഇതിൽ വന്നപ്പോൾ ഉണ്ടായിരുന്ന ഫ്ലവർ എല്ലാം കൊഴിഞ്ഞ് കരിഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ വെട്ടി ഇതിൻ്റെ ചുവട്ടിൽ തന്നെ ഇട്ട് കൊടുത്തു. അപ്പോൾ പുതിയതായിട്ട് വന്നുള്ള ഫ്ലവറുകളാണ് ഇതൊക്കെ. നമ്മൾ വളം കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക. ഡൈ അമോണിയം ഫോസ്ഫേറ്റ് അല്ലെങ്കിൽ ഡാപ്പാണ് ഇതിന് കൊടുക്കുന്നത്. ഒരു 3-4 തരികൾ മാത്രം ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് മാറ്റി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നനച്ചിട്ട് വേണം കൊടുക്കാനായിട്ടില്ലെങ്കിൽ ചെടി മൊത്തത്തെ കരിഞ്ഞു പോകും. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ഡാപ്പൊന്നും കൊടുത്തിട്ടില്ല. ഡാപ്പ് കൊടുക്കുന്നതിന് മുന്നേ ഉള്ളൊരു കണ്ടീഷനാണ് പ്ലാന്റിൻ്റെ. അപ്പോൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്നവർ ഉടനെ തന്നെ കൊണ്ടുവന്ന് ഇത് പോട്ട് ചെയ്യാതിരിക്കുക. ഇനി നമുക്ക് റീപോർട്ട് ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് മഴക്കാലമാകുമ്പോൾ ഇതെല്ലാം നമുക്ക് റീപോർട്ട് ചെയ്ത് കൊടുക്കാം. റീപോർട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഫ്ലവറെല്ലാം പോയി കാണും. എന്നിട്ട് നല്ല രീതിയിൽ തളിരും തളിരിലയും പുതിയ പുതിയ ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ട് നല്ല ബുഷിയായി നിൽക്കും പ്ലാന്റ്. അത് കഴിഞ്ഞിട്ടൊരു നവംബറൊക്കെ ആകുമ്പോഴാണ് ഇതിനെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത്, ഹാർഡ് പ്രൂണിങ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കട്ടിയുള്ള ശിഖരങ്ങൾ ഉൾപ്പെടെ നമ്മളെല്ലാം കട്ട് ചെയ്ത് കൊടുക്കും. കട്ട് ചെയ്ത് കൊടുത്തിട്ട് പിന്നീട് വരുന്ന ബ്രാഞ്ചസിലെല്ലാം നന്നായിട്ട് ഫ്ലവറിങ് ഇടുന്ന ഒരു സീസണായിരിക്കും. ആ സീസണിലാണ് നവംബർ മുതലാണ് ഫ്ലവർ ഇട്ട് തുടങ്ങുന്നത്. പക്ഷേ ഈ വർഷം ഫെബ്രുവരിയിലാണ് കൂടുതലായിട്ടും നമ്മുടെ കേരളത്തിൽ കടലാസ് പൂത്തു തുടങ്ങിയത്. പിന്നെ നമ്മൾ നനയ്ക്കുമ്പോൾ എപ്പോഴും ലിമിറ്റഡായിട്ട് മാത്രം നനയ്ക്കുക. ഇത് ഒരിക്കൽ നന്നായിട്ട് വാടി നിന്നതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം അധികം കൊടുത്തു. അപ്പോഴാണ് ഈ ഇലയൊക്കെ മഞ്ഞളിച്ച് ഇതിങ്ങനെ വീണ് പോകാൻ തുടങ്ങിയത്. അപ്പോൾ ഇത് ഞാൻ 2 ദിവസമായി ഇപ്പോൾ നനച്ചിട്ട് നന്നായിട്ട്, ഇതൊരു മിനിയേച്ചർ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്ലവർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്ത വർഷമായിരിക്കും ഈ പ്ലാന്റിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കണ്ടീഷൻ നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഈ വർഷം കളക്ട് ചെയ്യുന്നവരൊക്കെ പ്ലാന്റ് നന്നായിട്ട് കെയർ ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്ത വർഷമാകുമ്പോൾ അടിപൊളിയായിരിക്കും നമ്മുടെ ഗാർഡനിൽ ഈ ഒരു ബൊഗൈൻ വില്ലാസിനെ കാണാനായിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ ഇതുവരെ ഈ പ്ലാന്റിൽ ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളും ഒക്കെ എൻ്റെ ചാനലിൽ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ബൊഗൈൻ വില്ലാസൊക്കെ കളക്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവർ കളക്ട് ചെയ്ത് വെക്കുക. ഈ വർഷം അധികം ഫ്ലവറും കൊണ്ടുവരുമ്പോൾ ഉള്ള ഫ്ലവറും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ടാകും, കുറച്ചൊക്കെ അധികം ഉണ്ടാകും. പക്ഷേ അടുത്ത വർഷം ആകുമ്പോഴേക്കും ഈ പ്ലാന്റിൻ്റെ നല്ല ഒരു മെച്യൂർ ഫോമിലേക്ക് എത്തിയിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ലതായിട്ട് ഫ്ലവർ ഇടുന്നൊരു കണ്ടീഷനിലോട്ട് മാറും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ ബൈ.